നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു ഗാനം, ഈ ഗാനം പുറത്തിറങ്ങിയത് 1988-ലാണ്. മരിക്കുന്നില്ല ഞാൻ എന്ന സിനിമയിലെ ഗാനമാണ്. എനിക്ക് തോന്നുന്നു സിനിമ പുറത്തു വന്നിട്ടില്ല, പക്ഷേ ഈ ഗാനം വളരെ സൂപ്പർ ഹിറ്റാണ്. ഈ ഏഴാം ശ്രീ രാമചന്ദ്രൻ്റെ വരികൾക്ക് രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതം. നമുക്ക് ഈ പാട്ട് ഒന്ന് നോക്കാം. സഗമ ആദ്യം ഈ പാട്ട് തുടങ്ങുമ്പോൾ ഒരു ഹമ്മിങ് ഉണ്ട്. ഹമ്മിങ് നമുക്ക് നോക്കാം, അതിൻ്റെ നോട്ട്. ചെറിയ ദായാണ്. മാ ധ മ ഗ മ ധ നി സ നി ധ നി സ നി ധ മ ഗ. Not പറഞ്ഞുതരാം. മാ ധ മ ഗ മ ധ നി സ നി ധ നി സ നി ധ മ ഗ. ഈ പാട്ട് തുടങ്ങുമ്പോൾ ഹമ്മിങ് ആണ്. നോട്ട് മനസ്സിലായല്ലോ? നെയിം നി സ സ സ നി സ, ചെറിയ നീയാണ്. നി സ സ സ നി സ സ സ the the നി സ നി ധ ത ധ നി സ സ സ നി സ സ സ the the നി സ നി ത the the സ മ ഗ മ സ മ ഗ മ മ. മാ വായിക്കുന്ന ഗ ടച്ചോടെ വായിക്കും. സ മ ഗ മ മ മാമ സ മാമ മാമ സ നി ധ മ ഗ നി സ സ നി സ സ സ സ നി സ സ the the നി സ നി the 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 സ മ ഗ മാമ മാമ സ നി ധ മ ഗ. ചന്ദന മണിവാതിൽ പാതി ചാരി എന്തോളം കണ്ണിൽ തിരയിളക്കി. ചന്ദന മണിവാതിൽ പാതി ചാരി എന്തോളം കണ്ണിൽ തിരയിളക്കി.
സുഭാഷേ, മിണ്ടാതെ അവിടെ ഇരിക്കാൻ പറഞ്ഞില്ലേ? നീ മിണ്ടണ്ട, അവൻ വീണോട്ടെ.
ഇത്രയും നിങ്ങൾ ഒന്ന് പഠിക്കുക. ഇനി നമുക്കിതിൻ്റെ അടുത്ത വരി പഠിക്കുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ബ്രേക്ക്.
ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. വയലിൻ, ഗിറ്റാറ്, കീബോർഡ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസുകൾ എടുത്തു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
ശൃംഗാരചന്ദ്രികേ ശൃംഗാര ചന്ദ്രിക എന്ന് വരുമ്പോൾ ഈ ഗാന്ധാരവും വരുന്നുണ്ട്, വലിയ ഗാന്ധാരം, ഈ ഹയർ ഒക്ടേവിലെ ഗാന്ധാരവും വരുന്നുണ്ട്. ശൃംഗാര ഗ ഗ ഗ ഗ ഗ സ ഗ ഗ സ നി ധ ഗ ഗ ചന്ദ്രി ഗ ഗ ഗ സ നി ധ ചന്ദ്രികേ ശൃംഗാര ചന്ദ്രികേ നീരാടി നിൽ. അവിടെ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് നോട്ട് വരുന്നത്. നീരാടി ധ നി ധ നി സ നി സ ഗ സ, അത്രയും ഫാസ്റ്റ്. ധ നി ധ നി സ നി സ ഗ സ നീരാടി നിൽക്കുമ്പോൾ നീ the the എന്തായിരുന്നു ഗ ധ മ ഗ മ ഗ ഗ ധ മ ഗ ഗ ഗ ധ മ ഗ ഗ മ മ ഗ സ മനസ്സിൽ ശൃംഗാര ചന്ദ്രികേ നീരാടി നിൽക്കുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ.
ഇതെല്ലാം
ചന്ദന മണിവാതിൽ പാതിചാരി എന്തോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ നീരാടി എന്തായിരുന്നു മനസ്സിൽ. ഇതാണ് ഈ ഗാനത്തിന്റെ പല്ലവി. അപ്പോൾ നിങ്ങളിത് പഠിക്കുക. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗങ്ങളിൽ വരും ക്ലാസ്സുകളിലായിട്ട് നമുക്ക് പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.